നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം ഹൂത്തി വിമതർ ഇസ്രായേലിലേക്ക് നിരന്തരമായി ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഹൂത്തി വിമതരുടെ ഗതി ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ഒക്കെ തുല്യമായിരിക്കുമെന്ന്, അതായത് നിലംപരിശാക്കുമെന്ന്. ഏതായാലും നെതന്യാഹു വാക്ക് പാലിച്ചു. ഈ പ്രഖ്യാപനം വന്ന് മണിക്കൂറുകൾക്കകം തന്നെ ഇസ്രായേലിൽ നിന്ന് ഇരുപത്തഞ്ച് പോർ വിമാനങ്ങളാണ് ഹൂത്തികളുടെ ആസ്ഥാനമായ യമനിലേക്ക് പുറപ്പെട്ടത്. അവിടെയുള്ള ഹൂത്തി വിമതരുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളെല്ലാം തന്നെ അവർ ബോംബിട്ട് തകർത്തു. പ്രധാനമായും സനയിലുള്ള അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ആദ്യം ആക്രമിച്ചത്. പിന്നീട് അവരുടെ ഹുദൈദ ഉൾപ്പെടെയുള്ള പ്രമുഖമായ മൂന്ന് തുറമുഖങ്ങൾ പൂർണ്ണമായും ബോംബിട്ട് തകർത്തു. ഹുദൈദ ഉൾപ്പെടെയുള്ള തുറമുഖങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇതുവഴിയാണ് ഇറാനിൽ നിന്ന് ആയുധങ്ങൾ കടത്തിക്കൊണ്ടുവരുന്നത്. കൂടാതെ ഇറാനിൽ നിന്നുള്ള ഉന്നത സൈനിക മേധാവികളും തീവ്രവാദി നേതാക്കളുമൊക്കെ ഹൂത്തി വിമതരുമായി ചർച്ചകൾക്കായി എത്തുന്നത് ഈ തുറമുഖം വഴിയായിരുന്നു. ഏതായാലും ആ ഒരു വഴിയും ഇപ്പോൾ israel സൈന്യം പൂർണ്ണമായി അടച്ചു കഴിഞ്ഞു. കൂടാതെ യമനിൽ തന്നെയുള്ള പ്രധാനപ്പെട്ട പവർ പ്ലാന്റുകളും ഇന്നലെ israel യുദ്ധവിമാനങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. യമനിലെ ഒരു സംവിധാനങ്ങളും ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ ഹൂത്തികൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് israel ഇന്നലെ ആക്രമണം നടത്തിയത്. israel സൈന്യം നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ അനുമതി തേടിയിരുന്നു, യമനിലേക്ക് വീണ്ടും ഒരു തവണ കൂടി ആക്രമണം നടത്താൻ. നേരത്തെ israel വ്യോമസേന രണ്ടായിരം കിലോമീറ്റർ താണ്ടി യമനിലെത്തി അവിടെ ആക്രമണം നടത്തിയിരുന്നു. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യം കൂടിയാണ്. കാരണം ഹിസ്ബുള്ളയും ഹമാസിനെയും എല്ലാം നേരിടാൻ തൊട്ടടുത്തുള്ള രാജ്യങ്ങളിലേക്ക് പോയാൽ മതി. എന്നാൽ രണ്ടായിരം കിലോമീറ്റർ ദൂരം പറന്നു ചെന്ന് വേണം ആ israel വ്യോമസേനയ്ക്ക് അവരുടെ ദൗത്യം പൂർത്തിയാക്കാൻ. ഏതായാലും ഒരു തവണ കൂടി ആക്രമിക്കാൻ അവർ സർക്കാരിൻ്റെ അനുമതി തേടിയിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി israel കാറ്റ്സുമെല്ലാം ഇതിന് പൂർണ്ണ അനുമതി നൽകുകയും ചെയ്തു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇരുപത്തഞ്ച് പോർ വിമാനങ്ങൾ യമനിലേക്ക് പാഞ്ഞെത്തിയത്. ഇവർ നടത്തിയ ആക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെട്ടു, നാൽപ്പതോളം പേർക്ക് പരിക്കേറ്റു എന്നൊക്കെയാണ് ഇപ്പോൾ ഹൂത്തി വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്നാൽ അവിടുത്തെ പല മാധ്യമങ്ങളും ഹൂത്തികൾ തന്നെ നേതൃത്വം കൊടുക്കുന്നതായതുകൊണ്ട് ഇത് പൂർണ്ണമായും സത്യമായി കൊള്ളണം എന്നില്ല. കഴിഞ്ഞ ഏതാണ്ട് പത്ത് ദിവസത്തിലധികമായി നിരന്തരമായി ഇസ്രായേലിലേക്ക് ഹൂത്തികൾ ആക്രമണം നടത്തുന്നുണ്ടായിരുന്നു. അഞ്ച് ദിവസത്തിനുള്ളിൽ അഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് അവർ അയച്ചത്. കൂടാതെ നിരവധി ഡ്രോണുകളും അയച്ചിരുന്നു. ഇസ്രായേലിൻ്റെ അഭിമാന സ്തംഭമായ മിസൈൽ പ്രതിരോധ സംവിധാനം അയൺ ഡോമിനെ മറികടന്നുകൊണ്ട് പോലും ഒരു ബാലിസ്റ്റിക് മിസൈൽ കടന്നു വന്നത് ഇസ്രായേലിനെ ഞെട്ടിപ്പിച്ചിരുന്നു. ഭാഗ്യവശാൽ അത് വീണത് ഒരു കളിസ്ഥലത്തായതുകൊണ്ട് ആർക്കും ആളപായം അന്നുണ്ടായില്ല. തൊട്ടടുത്തുള്ള അപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ ഈ ശബ്ദം കേട്ട് ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ തിക്കിലും തിരക്കിലും പെട്ട് ചിലർക്ക് പരിക്കേറ്റത് ഒഴിച്ചാൽ മറ്റ് ദുരന്തങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ഈ ഒരു സംഭവം ഇസ്രായേലിനെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെ വീണ്ടും ഹൂത്തി വിമതർ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയിരുന്നുവെങ്കിലും അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനം അതും തകർക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഹൂത്തികളെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്ന് ഉന്നത സൈനിക വൃത്തങ്ങൾ തീരുമാനിക്കുകയും അവർ ഇക്കാര്യം പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ശക്തമായ തോതിലുള്ള ഒരു ആക്രമണം നടന്നത്. പടിഞ്ഞാറൻ തീരത്തുള്ള ഹൂത്തി വിമതരുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെയാണ് ഇന്നലത്തെ ആക്രമണത്തിൽ തകർന്നു വീണത്. ഇന്നലെ ഇതിനിടയിലുണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, israel വ്യോമസേന സനയിൽ അവിടെയുള്ള അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ആക്രമണം നടത്തുന്ന സമയത്ത് ലോകാരോഗ്യ സംഘടനയുടെ തലവനും ആ വിമാനത്താവളത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിനൊപ്പം ഒരു സംഘം ഐക്യരാഷ്ട്രസഭയുടെ ഉന്നത ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം പരിക്കൊന്നും ഏൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ director general Tedros Adhanom Ghebreyesus ആണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. തങ്ങൾ സുരക്ഷിതരാണ് എന്നാണ് അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ സംഭവത്തിൽ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് നടുക്കം രേഖപ്പെടുത്തി. ഐക്യരാഷ്ട്രസഭാ ഉദ്യോഗസ്ഥന്മാർ ഒരു സ്ഥലത്ത് എത്തുമ്പോൾ അവിടേക്ക് ആക്രമണം നടത്തുന്നത് ശരിയായ രീതിയല്ല എന്നും israel ഇതിന് സമാധാനം പറയേണ്ടി വരുമെന്നും ഇതിനായി ലോകരാഷ്ട്രങ്ങളുടെ പ്രത്യേക യോഗം വിളിച്ചു ചേർക്കുമെന്നൊക്കെ അന്റോണിയോ ഗുട്ടറസ് ഇപ്പോൾ പറയുന്നുണ്ട്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ഐക്യരാഷ്ട്രസഭയും സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസും ഒരിക്കലും തങ്ങൾക്ക് അനുകൂലമായ നിലപാട് എടുത്തിട്ടില്ല എന്നാണ് അവർ പറയാറുള്ളത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഐക്യരാഷ്ട്ര പൊതുസഭയിൽ ഇവർക്കെല്ലാമെതിരെ അതിശക്തമായ തോതിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഒരിക്കൽ പ്രസംഗിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ഐക്യരാഷ്ട്ര സഭയുടെ കീഴിലുള്ള ലോകാരോഗ്യ സംഘടനയുടെ സെക്രട്ടറി ജനറൽ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത് ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു തരത്തിൽ ആശ്വാസകരമായ കാര്യമാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ അതിനും കൂടി israel സമാധാനം പറയേണ്ടി വരുമായിരുന്നു. ഏതായാലും സനയിലെ അന്താരാഷ്ട്ര വിമാനത്താവളവും തുറമുഖങ്ങളുമൊക്കെ തകർത്തി തള്ളുകയിലൂടെ israel സൈന്യം ഇപ്പോൾ ഒരു വലിയ വിജയം തന്നെയാണ് ഹൂത്തികളുടെ മേൽ നേടിയിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇസ്രായേലിലേക്ക് ഹൂത്തികൾ ആക്രമണം നടത്തിയാൽ ഇതിലും വലിയ തിരിച്ചടി അവർക്ക് നൽകും എന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പായിട്ട് വേണം ഇത് കണക്കാക്കാൻ. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി israel കാറ്റ്സും ഉൾപ്പെടെയുള്ള ഉന്നതർ ഇക്കാര്യത്തിൽ സൈന്യത്തിന് പൂർണ്ണമായ അനുമതി നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഇങ്ങോട്ടടിച്ചാൽ അതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയിൽ തിരിച്ചടിക്കും എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം നെതന്യാഹു പ്രഖ്യാപിച്ചത്. അതുതന്നെയാണ് അവർ ഇപ്പോൾ സനയിൽ നടപ്പിലാക്കുന്നത്.